നമ്മുടെ പ്രബുദ്ധ കേരളത്തിൽ, നമ്മുടെ സാംസ്കാരിക കേരളത്തിൽ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? തട്ടമിട്ട കന്യാസ്ത്രീയായ അധ്യാപിക പറയുന്നു, എൻ്റെ ശിഷ്യഗണങ്ങൾ തട്ടമിടരുത്, ആ തട്ടമെടുത്ത് ബാഗിലെടുത്ത് വെക്കണം, പേടിയാകുന്നു. എന്തൊക്കെയാണിത്? നമ്മുടെ കേരളത്തിൽ തന്നെയല്ലേ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നിഷ്കളങ്കമായി ആ മകൾ പഠിക്കുന്നു, ഏറ്റവും ശാന്തപരമായി ആ മകൾ പഠിക്കുന്നു. എന്നിട്ടും ഇങ്ങനെ ചോദ്യമുയരുന്നു. ആർക്കും ഭയം വരുന്നില്ല. അവൾ തട്ടമിട്ടതുകൊണ്ട് ആർക്കും പ്രശ്നമില്ല. അവളുടെ അവളുടെ കൂട്ടുകാരുമായി അവർ സ്നേഹത്തോടെ കുറി തൊട്ടവളോടും അല്ലെങ്കിൽ കുരിശിട്ടവളോടും അവർ തട്ടമിട്ടവൾ ഏറ്റവും സ്നേഹപരമായി ഏറ്റവും സന്തോഷപരമായി അവർ ജീവിക്കുന്നു, പഠിക്കുന്നു. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്നു. ഞാൻ തൊപ്പി ധരിച്ചുകൊണ്ട് പോയിരുന്നു. അപ്പോഴൊന്നും അവർക്കൊരു പ്രശ്നവുമില്ല. സർക്കാർ സ്കൂളുകളിൽ പോയിട്ടുണ്ട്. എൻ്റെ സഹോദരിമാർ തട്ടമിട്ടുകൊണ്ട് ചെറുപ്പകാലത്ത് ഞാൻ പഠിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു മാനേജ്മെന്റ് സ്കൂളിന് ഒരു പ്രശ്നമായി തീരുന്നത്? ടു കെ കിഡ്സ് ഇവിടെ ഒന്ന് കേൾക്കേണ്ടതുണ്ട്. നമുക്ക് ഭരണഘടന വകവെച്ച് നൽകുന്നുണ്ട്. നമ്മുടെ അവകാശത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. നമുക്ക് ഭരണഘടന ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് പ്രകാരം നമുക്ക് നമുക്ക് നമ്മുടേതായ മതസ്വാതന്ത്ര്യത്തിൽ ജീവിക്കാനുള്ള അവകാശങ്ങൾ വകവെച്ച് നൽകുന്നുണ്ട്. ആ ഒരു സ്വാതന്ത്ര്യത്തെയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഇവിടെ മുസ്ലിമിന് മുസ്ലിമിന്റെ തട്ടമിട്ട് കൊണ്ടുവരാം, ഇവിടെ ക്രിസ്തുവിന് ക്രിസ്തുവിന്റെ കുരിശ് ധരിച്ചു കൊണ്ടുവരാം, ഇവിടെ ഹിന്ദുവിന് അവന്റെ പൊട്ടു തൊട്ടുകൊണ്ട് ഈ കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വരാം. ഇവിടെ പിന്നെ എന്താണ് പ്രശ്നം? നമുക്ക് മുന്നേ കടന്നുപോയ ഒരു പഴയ കാലമുണ്ട്. അവിടെ ഇങ്ങനത്തെ പകകളോ അല്ലെങ്കിൽ ഇങ്ങനത്തെ വർഗീയതകളോ വംശീയതകളോ ഒന്നുമില്ല. ഏറ്റവും സ്നേഹപരമായി ഹിന്ദുവും മുസൽമാനും അതുപോലെ തന്നെ ക്രിസ്ത്യനും എല്ലാവരും സ്നേഹത്തോടു കൂടെയാണ് ജീവിച്ചിരുന്നത്. എപ്പോഴും അതാണ് നമുക്ക് വേണ്ടത്. ടു കെ കിഡ്സുകൾ നമ്മുടെ ഭരണഘടനയെ ചോദ്യം ചെയ്യുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്. അതിനെതിരെ ശബ്ദമുയർത്താൻ നിങ്ങളൊക്കെ ആർജവം കാണിക്കേണ്ടതുണ്ട്.